അരുണാചൽ പ്രദേശിലെ നിരവധി സ്ഥലങ്ങളുടെ പേര് മാറ്റാനുള്ള ചൈനയുടെ നീക്കത്തെ തള്ളിക്കളഞ്ഞ ഇന്ത്യ. വടക്കുകിഴക്കൻ സംസ്ഥാനം എല്ലായ്പ്പോഴും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി തുടരുമെന്ന യാഥാർത്ഥ്യത്തെ ചൈനയുടെ ഇത്തരം ബുദ്ധിശൂന്യമായ നീക്കങ്ങളാൽ തടയാനാകില്ല എന്നും ഇന്ത്യ പറഞ്ഞു. ചൈന അവകാശവാദമുന്നയിക്കുന്ന അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങളുടെ ചൈനീസ് പേരുകളുടെ പട്ടിക ബീജിംഗ് വീണ്ടും പുറത്തിറക്കിയതിന് പിന്നാലെയാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രാലയം പ്രസ്താവനയിറക്കിയത്. ഇന്ത്യൻ സംസ്ഥാനമായ അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങൾക്ക് പേരിടാനുള്ള വ്യർത്ഥവും അസംബന്ധവുമായ ശ്രമങ്ങൾ ചൈന തുടരുന്നത് തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടുവെന്നുള്ള ചോദ്യത്തിന് മറുപടിയായി വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ അവിഭാജ്യമായ ഭാഗമാണെന്നും എല്ലായ്പ്പോഴും അങ്ങനെ ആയിരിക്കുമെന്നും നിഷേധിക്കാനാവാത്ത യാഥാർത്ഥ്യത്തെ നാമകരണം കൊണ്ട് മാറ്റാൻ കഴിയില്ല എന്നും ജയ്സ്വാൾ കൂട്ടിച്ചേർത്തു. അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങളുടെ പേര് ചൈന മാറ്റുന്നത് ഇത് ആദ്യമായിട്ടല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത് പുതിയ സ്ഥലങ്ങളുടെ പേരുകൾ ഉൾപ്പെടുത്തി പട്ടിക പുറത്തിറക്കിയിരുന്നു. ആ സമയത്തും ഇന്ത്യ ശക്തമായി എതിർത്തു. സാങ്നാൻ എന്ന് അവർ പരാമർശിക്കുന്ന അരുണാചൽ പ്രദേശിന്മേലുള്ള തങ്ങളുടെ പ്രാദേശിക അവകാശവാദങ്ങൾ സ്ഥാപിക്കാൻ ചൈനീസ് സർക്കാർ ഭൂപടങ്ങളും പ്രസ്താവനകളും പുറപ്പെടുവിക്കുന്നതിനോടൊപ്പം ഇത്തരം തന്ത്രങ്ങളും പലപ്പോഴായി ഉപയോഗപ്പെടുത്താറുണ്ട്. പാകിസ്ഥാൻ പിടിയിലായിരുന്ന ബി എസ് എഫ് ജവാൻ പൂർണം കുമാർ ഷായെ വിട്ടയച്ചിരിക്കുകയാണ്. അട്ടാരി അതിർത്തി വഴിയാണ് ബി എസ് എഫ് ജവാനെ പാകിസ്ഥാൻ ഇന്ത്യക്ക് കൈമാറിയത്. ഇന്ത്യയുടെ നയതന്ത്ര സമ്മർദ്ദത്തെ തുടർന്നാണ് ജവാനെ കൈമാറാൻ പാകിസ്ഥാൻ തയ്യാറായത്. അതിർത്തി കടന്നെന്നാരോപിച്ച് പാക് റേഞ്ചേഴ്സ് ആയിരുന്നു ജവാനെ കസ്റ്റഡിയിലെടുത്തത്. പശ്ചിമ ബംഗാളിലെ ഹൂഗ്ലി സ്വദേശിയാണ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ കസ്റ്റഡിയിലായ പൂർണം കുമാർ. ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിലെ നോമാൻസ് ലാൻഡിലെ കർഷകരെ നിരീക്ഷിക്കാനെത്തിയ പൂർണം അബദ്ധത്തിൽ അതിർത്തി കടക്കുകയായിരുന്നു. നൂറ്റി എൺപത്തിരണ്ടാമത് ബി എസ് എഫ് ബറ്റാലിയനിലെ കോൺസ്റ്റബിളാണ് ഇന്ത്യ പാക് അതിർത്തിയോട് ചേർന്നുള്ള കൃഷിയിടത്തിന് സമീപം ഡ്യൂട്ടിയിലായിരിക്കെ പിടിയിലായത്. News desk Magnavision. May പത്തിന് പതിനൊന്ന് പാക് വ്യോമത്താവളങ്ങൾ ലക്ഷ്യമാക്കി ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാന് കനത്ത നാശനഷ്ടമുണ്ടായതായി റിപ്പോർട്ട്. പാകിസ്ഥാൻ വ്യോമസേനയുടെ ഇരുപത് ശതമാനം അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിക്കപ്പെട്ടു. ആക്രമണത്തിൽ പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റി, ജെ സെവന്റി ഉൾപ്പെടെയുള്ള ഒട്ടേറെ യുദ്ധവിമാനങ്ങൾ തകരുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിൽ ഒരു സ്ക്വാഡ്രൺ ലീഡറും നാല് വ്യോമസേന അംഗങ്ങളും ഉൾപ്പെടെ അൻപതിലധികം പേർ കൊല്ലപ്പെട്ടുവെന്നും സർക്കാർ ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിൽ പറയുന്നു. അതിർത്തിയിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിനും ഡ്രോൺ ആക്രമണത്തിനും മറുപടിയായിട്ടാണ് ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയത്. F sixty, J F seventy യുദ്ധവിമാനങ്ങൾ നിലയുറപ്പിച്ചിരുന്ന പാകിസ്ഥാനിലെ സർഗോദ, ഭോലാരി തുടങ്ങിയ പ്രധാന ആയുധപ്പുരകളെയും വ്യോമത്താവളങ്ങളെയും ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യയുടെ ആക്രമണമെന്നും സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. ഭോലാരി വ്യോമത്താവളത്തിന് നേരെ നടന്ന ആക്രമണത്തിലാണ് സ്ക്വാഡ്രൺ ലീഡർ ഉസ്മാൻ യൂസഫും നാല് വ്യോമസേനാംഗങ്ങളും ഉൾപ്പെടെ അൻപതിലധികം പേർ കൊല്ലപ്പെട്ടത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. News desk Magnavision.
ആർമി കേണൽ സോഫിയ ഖുറേഷിക്കെതിരായ പരാമർശത്തിന്റെ പേരിൽ മധ്യപ്രദേശ് സർക്കാരിലെ ബി ജെ പി മന്ത്രിയെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് കോൺഗ്രസ്. മധ്യപ്രദേശിലെ ആദിവാസി ക്ഷേമ മന്ത്രി കുൻവർ വിജയ് ഷായ്ക്കെതിരായിട്ടാണ് കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുന്നത്. വിജയ് ഷാ നടത്തിയത് അങ്ങേയറ്റം അപമാനകരവും ലജ്ജാകരവും അസഭ്യവുമാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. ബി ജെ പിയും ആർ എസ് എസും സ്ത്രീവിരുദ്ധ മനോഭാവം പുലർത്തുകയാണെന്നും ഖാർഗെ കുറ്റപ്പെടുത്തി. പഹൽഗാമിലെ ആക്രമണത്തിൽ ഭീകരവാദികൾ രാജ്യത്തെ വിഭജിക്കാൻ ആഗ്രഹിച്ചു. പക്ഷെ തീവ്രവാദികൾക്ക് ഉചിതമായ മറുപടി നൽകി. ഓപ്പറേഷൻ സിന്ദൂറിനായി രാജ്യം ഒന്നിച്ചു നിന്നു. ആദ്യം അവർ പഹൽഗാമിൽ രക്തസാക്ഷിത്വം വരിച്ച നാവിക ഉദ്യോഗസ്ഥന്റെ ഭാര്യയെ സോഷ്യൽ മീഡിയയിൽ ട്രോൾ ചെയ്തു. ഇപ്പോൾ ബി ജെ പി മന്ത്രിമാർ നമ്മുടെ ധീരയായ ഉദ്യോഗസ്ഥയെക്കുറിച്ച് മോശം പരാമർശങ്ങൾ നടത്തുന്നു. മോദിജി ഉടൻ മന്ത്രിയെ പുറത്താക്കണമെന്നും ഖാർഗെ സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചു. News desk Magnavision.